Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടതിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തതിനും എൻ്റെ എനിക്ക് മെസ്സേജ് ചെയ്തതിനും ഒക്കെ നന്ദി പറയാണ് ഫസ്റ്റ് തന്നെ. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് നിങ്ങളുടെ കുറച്ച് കമൻസിനുള്ള ഉത്തരമാണ്. അതായത് ഞാൻ ജേർണലിങ്ങും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ചൊക്കെയാണ് റീസെൻ്റായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനെനിക്ക് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും അഞ്ച് കമൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് അതിനുള്ള റിപ്ലൈ തരാനായിട്ട് ഭയങ്കര ധൃതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾ അയച്ചതിനുള്ള റിപ്ലൈ തന്നിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കാനായിട്ടുള്ള സമയ പരിമിതി മൂലം ഞാൻ ഇത്ര ദിവസങ്ങൾ വീഡിയോ ഇട്ടില്ല. വീഡിയോ ഇട്ടില്ല മീൻസ് ആ റിപ്ലൈക്കുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ സമയം വന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ജേർണലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജേർണലിങ് ഭയങ്കര ഭംഗിയുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മളൊരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഡ്രസ്സ് നോക്കി നിൽക്കില്ലേ, എന്ത് രസമാണെന്നുകൊണ്ട് ചില സമയത്ത് നമുക്ക് ചില ഡ്രസ്സ് കാണുമ്പോഴൊക്കെ ഇഷ്ടം തോന്നില്ലേ, അതുപോലെ അത്രയും ഭംഗിയുള്ള ഒരു പ്രോസസ്സാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഈ ജേർണലിങ്ങിന് ഒരുപാട് ഫോർമാറ്റ്സ് ഉണ്ട് കേട്ടോ. കുറേ ടൈപ്പിൽ പലരും ജേർണലിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ജേർണലിങ് കുറേ ടൈപ്സും ഉണ്ട്. അതിൽ വൺ ഓഫ് the important ആയിട്ടുള്ള ടൈപ്പാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്ന് പറയുന്നതും. ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ആണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വരുന്നതും. പിന്നെ ഞാൻ കൂടെ കൂടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, എന്നാൽ ഇപ്പോൾ വീണ്ടും പറയാണ്, ഈ ജേർണലിങ് ഞാൻ എൻ്റെ ലൈഫിൽ തുടങ്ങിയത് കോവിഡിന് ശേഷമായിരുന്നു. കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും വീട്ടിലായിരുന്നല്ലോ. ആ സമയത്താണ് യൂട്യൂബിൽ കൂടെ ഞാനത് കണ്ടത്. ജേർണലിങ് മാത്രമല്ല, ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്നും ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്നും മാനിഫെസ്റ്റേഷൻ എന്താണെന്നും വിഷ്വലൈസേഷൻ എന്താണെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയത് ആ സമയത്ത് തന്നെയായിരുന്നു. അന്ന് ഏത് രീതിക്കാണോ ഞാനത് ഫോളോ ചെയ്തത് ആ രീതി തന്നെയാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്തു വരുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾ കുറേ സംശയങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങൾ പലർക്കും ഇതെന്താണെന്നറിയാന്നുള്ളതൊക്കെ. കാരണം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കറിയില്ല ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ എന്തായാലും പോയി കാണണം, എന്നിട്ടാണ് ഈ വീഡിയോ കാണാനായിട്ട്.
അപ്പം നിങ്ങളുടെ ഡൗട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പേർക്ക് ഇതറിയാം, ചില പേർക്ക് ചില ആൾക്കാർക്കൊക്കെ സംശയമുണ്ട് ഇത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഞാൻ എന്താണോ ഫോളോ ചെയ്യുന്നത് അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഈ ഡൗട്ട് ചോദിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് റെഫർ ചെയ്യാനായിട്ട് തുടങ്ങി. എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഫുള്ള് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യായിരുന്നു. അപ്പോൾ പലരും പല എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, പക്ഷേ എല്ലാത്തിനും ഒരു ഉത്തരം ലാസ്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നത് ഒരേ രീതിക്ക് തന്നെയായിരിക്കും. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല, ഒരു കമൻറ്റ് രൂപേണ നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്ത് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. എഴുതിയില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പല പല കമൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചില കമൻസ് വെറുതെ ഹേർട്ടും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതൊന്നും ഞാനെടുത്ത് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ആരെ പേരെടുത്തും പറയുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കാം. എനിക്ക് നിങ്ങളോട് റിപ്ലൈ തരണം എന്നുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ജേർണലിംഗ് എന്നും വേറെ കാര്യങ്ങളാണോ എഴുതേണ്ടത്, അതോ ഒരു കാര്യം തന്നെ എന്നും എഴുതണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോണ്ടല്ലോ ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ഒരു ഡൗട്ടൊന്നും എനിക്ക് ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിട്ടില്ല. അതായത് ഈ കോവിഡ് സമയത്ത് ഞാനിത് തുടങ്ങിയ സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഡൗട്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞല്ലോ, അപ്പം ഇപ്പം എത്രയൊക്കെയാണ് ആൾക്കാർ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്, എത്രയൊക്കെയാണ് ആൾക്കാർക്ക് സംശയങ്ങളുള്ളതെന്നുള്ളത്. അപ്പോഴാണ് ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് ഇത്രയും ഡൗട്ട്സ് ഒന്നും വന്നില്ലല്ലോ എന്നുള്ളത്. എന്നാലും ഞാനിപ്പോൾ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഏതൊരു കാര്യമാണെങ്കിലും നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ലൈഫിൻ്റെ ഒരു ഹാബിറ്റായിട്ട് മാറും ആ ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോഴായാലും ഒരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടത് കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾ ഒരു അറുപത്തൊന്ന് ദിവസമാണ് ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ കുറച്ച് ചേഞ്ചസ് വന്നതും എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റിയതും കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റിനിലോട്ട് വരാം. എന്നും ഒരേ കാര്യങ്ങളാണോ എഴുതേണ്ടത്, അതോ അല്ല എന്നും വേറെ വേറെ കാര്യങ്ങളാണോ എഴുതേണ്ടത്, അതോ ഓരോ കാര്യം തന്നെയാണോ എഴുതേണ്ടതെന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ആഗ്രഹമുള്ള പല പല കാര്യങ്ങളും നമുക്ക് എഴുതാം. അത് ഒരു ദിവസം ഒരു കാര്യം എഴുതിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ കാര്യം തന്നെ എഴുതാം. എന്ന് വെച്ചിട്ട് പത്ത് പ്രാവശ്യം എഴുതുകയാണെങ്കിൽ പത്ത് പ്രാവശ്യം ഒരു കാര്യം തന്നെയല്ല എഴുതേണ്ടത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. പിന്നെ ഒരു കാര്യം ഇന്നിപ്പോൾ ഒരു കാര്യം എഴുതിയെന്ന് വെച്ചാൽ നാളെ ആ കാര്യം തന്നെ എഴുതാം, അതിനൊന്നും ഒരു ഇഷ്യൂ ഇല്ല കേട്ടോ. ഇനി അടുത്തൊരു പോയിന്റ് വായിക്കാം, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. നമുക്ക് ഉള്ളതിനല്ലേ ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത്, ഇത് മാനിഫെസ്റ്റ് മാനിഫെസ്റ്റേഷൻ അല്ലേ, അറിയില്ല, ഡൗട്ടാണെന്നുള്ളത്.
നമുക്ക് ഉള്ളതിന് നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം. പക്ഷേ നമുക്ക് കിട്ടാൻ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടതെന്നാണ് ഞാൻ പഠിച്ചതും ഞാൻ ഫോളോ ചെയ്തു വരുന്നതും. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നേടാനുണ്ട്, അപ്പോൾ അത് കിട്ടിയ പോലെ നമ്മൾ എനിക്കത് കിട്ടും, ഇനി അത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അങ്ങനെ നമുക്ക് ഉള്ളത് വെച്ചിട്ട് എനിക്കതുള്ളത് നന്ദി, അത് നല്ലതാണ്. നമുക്ക് ഓ എനിക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അതിന് ഞാൻ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണെന്ന് പറയുമ്പോൾ നല്ലതാണ്. പക്ഷെ നിങ്ങൾ ഇനി ഇപ്പം ഈ ചോദിച്ച ആൾ ഇനി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ലോങ് ടേം കാര്യമായിക്കോട്ടെ ഷോർട്ട് ടേം കാര്യമായിക്കോട്ടെ. ഷോർട്ട് ടേം ആയിരിക്കും കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ അതിനനുസരിച്ച് പരിശ്രമിക്കുകയും വേണം കേട്ടോ, ഒന്നുമില്ലാതെ വെറുതെ എഴുതിക്കൊണ്ടിരിക്കരുത്. അപ്പോൾ അങ്ങനെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് ഉള്ളതിനെ ഉള്ളതിനെപ്പോഴും നമ്മൾ നന്ദി പറഞ്ഞിരിക്കണം. എന്നാലും നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ ഒന്ന് എഴുതി വെച്ച് നോക്കിയിട്ട് ഒരു അറുപത് ദിവസമൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. അതാണ് അതിനുള്ള ഉത്തരം. രണ്ടാം മൂന്നാമത്തത്, ഹലോ, നമ്മൾ ഫസ്റ്റ് തുടങ്ങേണ്ടത് നമുക്ക് ഉള്ളതിനെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയിട്ടാണോ അതോ വേറെ കാര്യങ്ങൾ തന്നെയാണോ എന്നുള്ളതാണ്. സെയിം ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ തന്നെ വേറെ രീതിക്ക് ചോദിച്ചെന്ന് മാത്രം. നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ട കാര്യങ്ങൾ എഴുതാം കേട്ടോ. പിന്നെ നമ്മൾക്ക് കിട്ടി ഉള്ള കാര്യങ്ങളിൽ നമ്മളെപ്പോഴും ദൈവത്തിന് നന്ദി പറയണേ, അല്ലാതെ അഹങ്കരിച്ച് നടക്കാനല്ല ഉദ്ദേശിച്ചത്. പക്ഷെ നമുക്ക് കിട്ടാനുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ എഴുതി തുടങ്ങാം. ഫസ്റ്റ് ഇന്നത് എഴുതണം, ലാസ്റ്റ് ഇന്നത് എഴുതണമെന്നൊന്നുമില്ല. നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ എഴുതി തുടങ്ങാം. ഈ ജേർണലിങ്ങിന് ഒരുപാട് ഫോർമാറ്റ്സ് ഉണ്ട്. പിന്നെ ജേർണലിങ് പല ടൈപ്പുണ്ട്, പല രീതിക്ക് എഴുതാം. നമുക്കിപ്പോൾ നമ്മൾ ഫുഡ് എന്തൊക്കെ കഴിക്കണം എന്നുള്ളതൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ടൊരു ഒരു ജേർണൽ വയ്ക്കാം. പിന്നെ അങ്ങനെ പല കാര്യം നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ എവിടേക്കൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ജേർണൽ വെക്കാം. പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ആണ് കുറച്ചും കൂടി രസകരമായിട്ടുള്ളൊരു സംഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അടുത്ത ഒരു ഡൗട്ട് ഒരു ഒരാളുടെ കമൻറ്റാണ്. Gratitude journaling എഴുതുമ്പോൾ ഓരോ കാര്യങ്ങൾ എത്ര തവണ എഴുതണം? ഒരു തവണ എഴുതിയാൽ മതിയോ? ഓർ അത് നടക്കുന്നവരെ എഴുതണോ? ഓരോ ഡേയ്സ് ഓരോ കാര്യം എഴുതണോ എന്നുള്ളത്. ഓരോ ഡേയ്സും ഇപ്പം ഇന്ന് എഴുതിയ കാര്യം നാളെ എഴുതണ്ടെന്നൊന്നുമില്ല, ഇന്ന് എഴുതിയ കാര്യം നാളെ എഴുതാം കേട്ടോ. അല്ലാതെ ഒരു കാര്യം തന്നെ എന്നും എഴുതിക്കൊണ്ടിരിക്കുക, അപ്പം ഒരു ഒറ്റ കാര്യം തന്നെ എന്നൊരു പത്ത് പ്രാവശ്യം എഴുതാം, അങ്ങനെയല്ല. നമുക്ക് ഇന്ന് എഴുതുമ്പോൾ നമ്മൾ അത് ഇന്നിപ്പോൾ നമ്മൾ അഞ്ച് പോയിന്റ് എഴുതാന്ന് വെച്ചാൽ ആ അഞ്ച് പോയിന്റ് പല കാര്യങ്ങളായിട്ട് എഴുതാം. നാളെ നമുക്ക് നമ്മുടെ മനസ്സിലെന്താണെന്ന് തോന്നുന്നത് അത് എഴുതാം, അത്ര തന്നെ. ഇപ്പം ഇന്നുള്ള കാര്യം നമ്മൾ നാളെ എഴുതാം. പക്ഷെ ഒരു ദിവസം തന്നെ ഒരു കാര്യം ഒരു പത്ത് പ്രാവശ്യം എഴുതാം, ആ ഒരു സംഭവമല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കമൻറ്റ് ചെയ്യുക, അതിന് ഞാൻ വേറെ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ പറഞ്ഞത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുമ്പോൾ ഓരോ കാര്യങ്ങൾ എത്ര തവണ എഴുതുന്നുള്ളൂ, ഒരു എത്ര പ്രാവശ്യം എഴുതിയാൽ മതി ഒരു കാര്യം തന്നെ കേട്ടോ. അതങ്ങനെ എഴുതി പഠിക്കുന്ന പോലെ ഒന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു തവണ എഴുതിയാൽ മതിയോ, ഒരു തവണ എഴുതിയാൽ മതി. ഒരു തവണ ഒരു കാര്യം തന്നെ എഴുതാം, പിന്നെ ഒരു തവണ ഒരു കാര്യം തന്നെ എന്ന് വെച്ചാൽ അത് മാത്രം, പിന്നെ അടുത്ത കാര്യം എഴുതുക, അങ്ങനെ അല്ലാണ്ട് ഒരു ഒരു കാര്യം തന്നെ കുറേ പ്രാവശ്യം എഴുതുക അങ്ങനെയല്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും വീഡിയോ വീഡിയോ ഓണാക്കിയിട്ടാണല്ലോ ഈ പറയുന്നത്. ഇപ്പോൾ ചിലപ്പം ഞാൻ പറയുന്നത് നിങ്ങളിലേക്ക് എത്തു എത്തുന്നുണ്ടോയെന്ന് അറിയില്ല. നിങ്ങളെന്തായാലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിന് റിപ്ലൈ തരാം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഇനി വേറെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ടാണേ. അല്ലെങ്കിൽ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കുമല്ലോ.
ഇതാണ് അതിനുള്ള ഉത്തരം. ഇനി ലാസ്റ്റ് തൊട്ട് അഞ്ചാമത്തെ എൻ്റെ ഡൗട്ട്, ഇത് നമുക്ക് ഉള്ള കാര്യങ്ങളല്ല എഴുതുക. എക്സാമ്പിൾ, എയറിന് വേണ്ടി നന്ദി, ഇന്ന് കഴിച്ച ഫുഡിന് വേണ്ടി നന്ദി, വീടുള്ളതിന് നന്ദി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കമൻസും റിലേറ്റഡ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത് നമുക്കുള്ള കാര്യം എഴുതിക്കൊണ്ടിരുന്നാൽ നമുക്കുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ അങ്ങനെ ഒരു ലോജിക്ക് വെച്ച് ചിന്തിക്കുക. നമ്മളുള്ള കാര്യം എഴുതിക്കൊണ്ടിരുന്നാൽ അതുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്കതിന് അതിലൊരു ഇതേ ഉണ്ടാവാനായിട്ട് പോകുള്ളൂ. ഇപ്പം നമ്മൾക്ക് റിലേഷൻഷിപ്പ് നമ്മൾ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോണ പോകുന്നത് നന്ദി നമുക്ക് വേണമെങ്കിൽ എഴുതാം. അത് നമുക്കുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളൊരു സമാധാനത്തിന് അത് എഴുതാം. പക്ഷെ എങ്കിൽ കൂടിയും കുറച്ചും കൂടിയും എഫക്റ്റ് ആവാനും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാനും എന്തെങ്കിലുമൊക്കെ ഇതുകൊണ്ടൊരു കാര്യം ഉണ്ടെന്ന് തോന്നാനും വേണ്ടിയിട്ട് നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞെഴുതാം. നന്ദി പറഞ്ഞ് thank you universe എന്ന് പറഞ്ഞൊന്ന് എഴുതി നോക്കുക. എഴുതി നോക്കിയിട്ട് നിങ്ങൾ അത് ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. ചിലപ്പോൾ വർഷങ്ങളെടുക്കും, ചിലപ്പോൾ മാസങ്ങളെടുക്കും, ആഴ്ചകളെടുക്കും, ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നടക്കാം. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ്. നമ്മളുണ്ടല്ലോ, നമ്മളത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നടക്കും. ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് പിന്നീട് അത് നടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഇത് ഞാൻ അന്ന് എഴുതി വെച്ച കാര്യങ്ങളല്ലേ എന്നുള്ളത്. ഇടയ്ക്ക് ഞാൻ ആലോചിക്കും, അധികം വിശ്വാസമില്ലാത്ത പോലൊക്കെ ചിന്തിക്കാറുണ്ട്, ഇതിപ്പോൾ എന്തായാലും നടക്കാനുള്ള കാര്യമല്ലേ, അതായിരിക്കും നടന്നത് എന്നുള്ളത്. പക്ഷെ അല്ല, നമ്മളത് എഴുതി വെച്ച കാര്യങ്ങളൊക്കെ പിന്നീട് അത് എന്തായാലും നടക്കും. നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചൊന്ന് എഴുതി വെക്കുക. അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, ചിലപ്പോൾ വർഷങ്ങളെടുക്കുമായിരിക്കും, ആഴ്ചകളെടുക്കും, മാസങ്ങളെടുക്കും, അങ്ങനെ എടുക്കുമായിരിക്കും. പക്ഷെ ഒരു മെൻ്റൽ പീസാണ്, ഒരു റിലീഫ് കിട്ടുന്ന പോലെ ഇരിക്കും നമുക്ക്. വല്ലാത്തൊരു സമാധാനം കിട്ടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളായിട്ട് അറുപത്തൊന്ന് ദിവസം എഴുതിയതിന് ശേഷം ഷെയർ ചെയ്തത്. ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പം ആ അറുപത്തൊന്ന് പിന്നെ അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കൊണ്ട് എഴുതിയിട്ടില്ല. വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് വൺ ടു എന്നുകൊണ്ടാണ് എഴുതിക്കുന്നത്. അപ്പം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാറാകുമ്പോൾ, സോറി, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നാണോ പറഞ്ഞൊരു സംശയം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് പറഞ്ഞ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാറാകുമ്പോൾ ഞാനത് എടുത്ത് നോക്കുമ്പോൾ, ഓ ഇത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ഈ വർഷം എഴുതി, അപ്പോൾ അതിലെനിക്ക് ഇതൊക്കെ കിട്ടിയെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് യുക്തിക്കനുസരിച്ച് എഴുതുക. പിന്നെ കുറേയൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. എപ്പോഴും നമ്മൾ കിട്ടിയതിലും നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണമല്ലോ. അപ്പോൾ അതും നിങ്ങൾ നന്ദി പറയാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. എല്ലാവർക്കും നല്ലൊരു വർഷം ഞാൻ നേരാണ് വീണ്ടും വീണ്ടും. ഇപ്പോഴും ഹാപ്പി ന്യൂ ഇയർ തന്നെയാണല്ലോ, ജനുവരി തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിലും എൻ്റെ ഹാബിറ്റ്സും എൻ്റെ കാര്യങ്ങളും എൻ്റെ വീഡിയോസും ഞാൻ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. ഇതിനുള്ള റിപ്ലൈ ഒക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.